പഴങ്ങൾക്കും വിത്തുകൾക്കും പ്രാധാന്യം നൽകിക്കൊണ്ടുള്ള ഒരു സസ്യാഹാര ശീലം ആനന്ദകരമായിരിക്കുന്ന ആരോഗ്യകരമായിരിക്കുന്ന ഒരു അവസ്ഥ സൃഷ്ടിക്കാൻ പ്രാപ്തമാകും. അതിന് പ്രധാന കാരണം പചനേന്ദ്രിയ ശുദ്ധി നിലനിർത്താൻ ഇത്തരം ഭക്ഷണത്തിന് സാധിക്കും. ഇത്തരം പഴങ്ങൾക്കും വിത്തുകൾക്കും അതുപോലെ സസ്യാഹാരങ്ങൾക്കും ധാരാളം ഫൈബർ നാരുകളുള്ള ഭക്ഷണമാണ്. അതോടൊപ്പം തന്നെ അത് പോഷക സമൃദ്ധമാണ് എന്ന് മാത്രമല്ല, മനുഷ്യ ശരീരത്തിന് എന്തൊക്കെ ആവശ്യങ്ങളുണ്ടോ അത് സമഗ്രമായിട്ട് പരിഗണിക്കാൻ പ്രാപ്തമായ എന്തൊക്കെ വേണോ അതൊക്കെ അതിലടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇത്തരം ഭക്ഷണം കഴിക്കുന്ന സമയത്ത് അതിനെ ഇപ്പം നമുക്കറിയാം, ഒരു ഏത്തപ്പഴം കഴിക്കുന്നു, അത് കാണുമ്പോൾ തന്നെ കണ്ണിന് ആനന്ദകരമാണ്. അതിൻ്റെ ഗന്ധം അത് മൂക്കിനെ ആനന്ദം കൊള്ളിക്കും. അതോടൊപ്പം തന്നെ അത് ചവച്ചരച്ച് കഴിക്കുമ്പോൾ വായിലുള്ള ഓരോ കോശങ്ങൾ പോലും ഗ്രന്ഥികളും അതുപോലെ ബാക്കിയെല്ലാം അതിനെ സ്വാഗതം ചെയ്തുകൊണ്ട് വളരെ സന്തോഷപ്രദമായിരിക്കുന്ന രീതിയിൽ അതിനെ ദഹിപ്പിച്ച് വായിൽ വെച്ച് അതിൻ്റെ ഒന്നാം ഘട്ടം ദഹനം നടത്തി, അത് നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ആമാശയത്തിൽ അതിൻ്റെ രണ്ടാം ഘട്ടം ദഹനത്തിനുള്ള പരിപാടികളൊക്കെ അറേഞ്ച് ചെയ്യാം. അവിടെ അതിനെ സ്വീകരിച്ചുകൊണ്ട് അതിനെ സത്തിനെ സ്വീകരിച്ച് അസത്തിനെ പുറത്താക്കുന്ന നടപടി വളരെ ആനന്ദപ്രദമായിരിക്കുന്ന ഒരു പചനേന്ദ്രിയത്തിനൊരു ഉത്സവ പ്രതീതിയോടുകൂടി നടക്കും. അപ്പോൾ വേസ്റ്റ് എന്ന് പറയുന്ന ശരീരത്തിന് സ്വീകരിക്കാൻ പറ്റാത്ത വസ്തുക്കൾ, അതിൻ്റെ അസത്ത് അത് ഈസി ആയിട്ട് പുറത്താക്കാൻ സാധിക്കും. അപ്പോൾ അങ്ങനെ കഴിയാതെ വരുമ്പോഴാണ് ശരീരത്തിൽ പചനേന്ദ്രിയത്തിൽ ഒട്ടിപ്പിടിക്കാനും അതവിടെ കിടന്ന് ദുഷിക്കാനും ശരീരം തന്നെ ദുഷിക്കാനും ഇടയാവുന്നത്. ഈ തരത്തിലുള്ള പഴങ്ങളാണെങ്കിലും വിത്തുകളാണെങ്കിലും സസ്യാഹാരമാണെങ്കിലും ഈ തരത്തിൽ ശരീരത്തിൽ ഒട്ടിപ്പിടിക്കാനോ പാഴ്വസ്തുക്കൾ അവിടെ കെട്ടി നിൽക്കാനോ യാതൊരു തരത്തിലുള്ള സാഹചര്യങ്ങളുമില്ല. ശരീരത്തിന് സമൃദ്ധിയായിരിക്കുന്ന പോഷകങ്ങൾ കിട്ടുന്നു. ഇത്തരത്തിലുള്ള ഒരു സാഹചര്യത്തിൽ പചനേന്ദ്രിയ ശുദ്ധി ഉണ്ടായാൽ ശരീരശുദ്ധിയുണ്ട്. ശരീരശുദ്ധി ഉണ്ടാവുമ്പോൾ മനഃശുദ്ധി ഉണ്ടാവും. മനഃശുദ്ധി ഉണ്ടാവുമ്പോൾ ഒരു പുതിയ സംസ്കാരം ഉണ്ടാവും. അത്തരത്തിലുള്ള ഒരു സംസ്കാരമുള്ള ഒരു ജീവിയാവുമ്പോൾ അവൻ സ്വന്തം ശരീരത്തെ തന്നെ ആത്മനെ തന്നെ വഞ്ചിക്കാൻ കഴിയില്ല. അതുപോലെ തന്നെയാണ് കുടുംബത്തിൽ മറ്റുള്ള ആളുകളുടെ ആവശ്യങ്ങളും അവകാശങ്ങളും എല്ലാം സ്ഥാപിച്ചു കൊടുക്കാൻ അംഗീകരിക്കാനും സാധിക്കും. അതുപോലെ തന്നെയാണ് സമൂഹത്തിൽ ആരെയും ഉപദ്രവിക്കാൻ, ഒരു ജീവിനെ പോലും ഉപദ്രവിക്കാൻ കഴിയില്ല. മറ്റുള്ള ജീവികളൊക്കെ കാണുമ്പോൾ അതിനൊക്കെ പിടിച്ച് തിന്നാൻ കൊതി തോന്നുക, അത്തരത്തിലുള്ളൊരു കൊതി ഇത്തരത്തിലുള്ള സംസ്കാരമുള്ള ആളുകൾക്ക് ഉണ്ടാവില്ല. എല്ലാ ജീവജാലങ്ങൾക്കും ഈ വ്യക്തിനെ കൊണ്ട് സഹായമായി അല്ലാതെ ഒരു തരത്തിലുള്ള ഉപദ്രവവും ഉണ്ടാവില്ല എന്നുള്ളത് ഈ ജീവിത രീതിയുടെ ഒരു പ്രത്യേകതയാണ്.
ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങൾക്കാണ് തുളസി കൂടുതലായി ഉപയോഗിക്കുന്നതെന്ന് കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. അതിൻ്റെ ശാസ്ത്രീയമായ രഹസ്യം എന്താണെന്നും പറഞ്ഞു. നിത്യജീവിതത്തിൽ ഇതൊന്നുമല്ലാതെ തുളസി പല വിധത്തിലും ഉപകാരപ്പെടുന്നുണ്ട്.
സാധാരണ ഒരു സാമാന്യ രോഗചികിത്സ അല്ലെങ്കിൽ അടുക്കള ഗൃഹവൈദ്യം എന്നുള്ള രീതിക്കാണ് ഇതിനെ വീക്ഷിക്കാറ് പതിവ്. അങ്ങനെ വരികയാണെങ്കിൽ ഈ ദുഷ്ടജന്തുക്കൾ കടിക്കുകയോ അല്ലെങ്കിൽ കടിച്ചുണ്ടാകുന്ന വ്രണങ്ങൾ കരിയാനോ ആ വിഷാംശത്തെ കളയാനൊക്കെ ഈ തുളസി ഇലയും മഞ്ഞളും കൂടെ അരച്ച് പുരട്ടാറുണ്ട്, തുളസി ഇലയും വേപ്പിൻ്റെ ഇലയും കൂടെ അരച്ച് പുരട്ടാറുണ്ട്.
അത് ശരി.
ഇങ്ങനെയൊക്കെ ഉണ്ടാകുന്ന പ്രയോഗങ്ങൾ സാമാന്യേന ചെയ്യണം. അതിനൊരു ആധികാരിക നിർദ്ദേശമൊന്നും ഇതിനകത്ത് ആവശ്യമില്ല. അതിനകത്ത് ഈ ചെടിക്കുണ്ടാകുന്നൊരു പ്രത്യേകതയെന്ന് പറയുന്നത് വളരെ പ്രഭാവദ്രവ്യത്തിൽപ്പെട്ടതാണ്. അതായത് അത് ഏതിനോട് യോജിച്ചാക്കുന്നതിനും അത് അതിൻ്റേതായ ഗുണവും മറ്റേതിൻ്റെ ഗുണത്തിനും ഒരേപോലെ കൊണ്ടുപോയി നടക്കുന്നതുകൊണ്ട് ആർക്കും ആർക്കും ഉപദ്രവം ഉണ്ടാവില്ല. കഴിക്കുന്നവർക്കും ചെടിക്കോ മറ്റു കാര്യത്തിനോ വേണ്ട ഉപദ്രവം ഇല്ലാത്തതുകൊണ്ടാണ് ഇത്തരം ചികിത്സയ്ക്ക് പ്രാധാന്യം വരുന്നത്.
ഒരു പ്രത്യേക അളവില്ല.
പ്രത്യേക അളവില്ല, എങ്ങനെ വേണമെങ്കിലും ആവാം. അത് അധികം ഒരു സാമാന്യ തത്വം നമ്മൾ എല്ലാത്തിനും ഉപയോഗിക്കുന്ന പോലെ തന്നെ കുറച്ച് വ്രണമുള്ള സ്ഥലത്ത് ഇത് വെളിച്ചെണ്ണ കാച്ചി ഉപയോഗിക്കാം. തുളസിയിലയും മഞ്ഞളും കൂടി ഇട്ട് വെളിച്ചെണ്ണ കാച്ചി ഉപയോഗിക്കാം. അല്ലെങ്കിൽ തുളസിയിലയും വേപ്പിൻ്റെ ഇലയും കൂടെ അരച്ച് പുരട്ടാം. നീരിനും നല്ലതാണ്, വിഷാംശത്തെ കളയാനും വളരെ നല്ലതാണ്. അതാണ് പിന്നെ ഇത് തന്നെ ഇട്ട് കാച്ചി തലയിൽ തേച്ചാൽ താരൻ പോകുന്നതായിട്ടും പറയപ്പെടുന്നുണ്ട്. എന്നുവെച്ചാൽ ഒരു വളരെ വേഗം താരൻ പോകുന്നില്ല, ക്രമേണ ഉണ്ടാകുന്ന താരൻ്റെ നശീകരണത്തിന് വളരെ വിശേഷമാണ്. അപ്പം ഇത് വീക്ഷിക്കുമ്പോൾ നമ്മളൊന്ന് മനസ്സിലാക്കേണ്ടത് ഇത് നമ്മൾ നിത്യ ഉപയോഗത്തിൽപ്പെടുത്തുക എന്നുള്ളതാണ് ആവശ്യം. അതിനാണ് പ്രാധാന്യം. അപ്പം ഒരു ദോഷങ്ങളുണ്ടാവാതെയും ഉള്ള ദോഷത്തെ കളഞ്ഞും ഉള്ള രോഗത്തെ വലുതാക്കാതെ ക്രമേണത്തിൽ അതിനെ നശിപ്പിച്ച് കളയാൻ ഈ ത്വഗ് രോഗങ്ങൾക്കും ഇതിനോടനുബന്ധിച്ചുണ്ടാകുന്ന രോഗങ്ങൾക്കും വളരെ വിശേഷമാണെന്നാണ് ഈ പറഞ്ഞതിൻ്റെ അർത്ഥം.
പാപാനി യാനി രവിസൂനു പഠസ്തിദാനി ഗോബ്രഹ്മപാല പിതൃമാതൃവധാദികാനി നശ്യന്തി ദാനി തുളസീ ദേവദർശനേന കോടിദാന സദൃശം ഫലമാശസ്യാത്.
கோடி பலம் அந்த விருட்சம் துளசியை நம்ம பூஜை பண்ணால். இதில் என்னுடைய எக்ஸ்பீரியன்ஸ் சொல்கிறேன், உங்களுக்கெல்லாம் தெரியும் நான் ஒரு பாடகின்னு. அடிக்கடி நம்ம த்ரோட் உபயோகிக்கிறதுனால அடிக்கடி ரிப்பேர் ஆகும். அந்த சமயத்தில் நல்ல வெள்ளத்தில் இந்த துளசியும் போட்டு அந்த சூடு வெள்ளம் குடித்தா உடனே நம்முடைய கபம்லாம் விலகி பாடுறதுக்கு ரொம்ப சௌரியம் கிட்டும். அது ஒரு மெடிசினல் வேல்யூ. அது மட்டும் இல்லை, என்னுடைய கிராண்ட் சனுக்கு எந்த சரும வியாதி வராமல் இருக்க இந்த துளசியை வெந்நீரில் போட்டு கொஞ்ச நேரம் கொதிக்க வச்சு அந்த வெள்ளத்தை குளிப்பாட்டினா குழந்தைகளுக்கு அது ரொம்ப மெடிசனல் வேல்யூ. ஜலதோஷம் ஆகட்டும், கபம் ஆகட்டும், எல்லாம் போயிடும் இந்த துளசியினால். அதோட மகிமை வேறு தான். என்னுடைய ஹஸ்பண்டுக்கு டயபெட்டிக்காக இருந்தது. இந்த வில்வமும் துளசியும் கழிச்ச அப்படியே இந்த டயபெட்டிக் குறைஞ்சி வந்திருக்குன்னா அதனுடைய மகாத்மியத்தை என்னன்னு சொல்ல.
ഡയബറ്റീസ് ഉണ്ട് എന്നെനിക്ക് തോന്നിയ ഒരു സംഭവമാണ് കൂടുതൽ ദാഹം. ഡോക്ടറുടെ അടുത്ത് ചെന്നപ്പോൾ ടെസ്റ്റ് ചെയ്യാൻ നോക്കിയപ്പോൾ ഫാസ്റ്റിങ്ങിൽ 250 ആയിരുന്നു. സെമി ഗ്ലൂക്കോൺ എന്ന് പറഞ്ഞിട്ട് ഒരു ഇംഗ്ലീഷ് മെഡിസിനാണ് ആദ്യം കഴിക്കാൻ പറഞ്ഞത്. അത് 200 കുറഞ്ഞു. പക്ഷേ അത് നിർത്തിയപ്പോൾ പിന്നെ അത് 250 കൂടി. അതുകൊണ്ട് എന്ത് ചെയ്തു, നാച്ചുറോപ്പതി എന്ന് പറഞ്ഞാൽ ഒരാശയം ഉണ്ടല്ലോ വിചാരിച്ചിട്ട് എനിക്ക് സജസ്റ്റ് ചെയ്താണ് തുളസിയും വില്ലുവും കൂടെ ചേർന്നിട്ട് കഴിക്കാനായിട്ട് പറഞ്ഞത്. അത് ഒരു ശനിയാഴ്ച കഴിച്ചു തുടങ്ങി. ദിവസവും രാവിലെ വെറും വയറ്റിലാണ് കഴിക്കാൻ തുടങ്ങിയത്. അടുത്ത ശനിയാഴ്ച ഞാൻ റീഡിങ് എടുത്തപ്പോൾ ഫാസ്റ്റിംഗ് 200-ഉം യൂറിൻ ഷുഗർ 2.5 ഉണ്ടായിരുന്നു. അതിനടുത്ത ശനിയാഴ്ച എടുത്തപ്പോൾ 150 1.5 ആയിട്ട് കുറഞ്ഞു. അതിനടുത്ത ശനിയാഴ്ച ഇന്നെടുത്തപ്പോൾ 110-ഉം യൂറിൻ ഷുഗർ നില്ലായി. അങ്ങനെ നിത്യവും തുളസിയും വില്ലുവും കൂടെ കഴിക്കുന്ന ഒരു ഹാബിറ്റായിട്ട് മാറ്റിയിരിക്കുകയാണ്. ഇപ്പോൾ എനിക്കുള്ളത് നോർമലായിട്ടുള്ള യൂറിൻ ഷുഗറായാലും ശരി ബ്ലഡ് ഷുഗറായാലും ഉള്ള ലെവലിലാണ് ഉള്ളത്. ഇത് ഞാനിപ്പോൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് തുളസിയുടെയും വില്വത്തിൻ്റെയും ഒരു മഹിമയായിട്ടാണ് ഞാൻ വിചാരിക്കുന്നത്. ഇതിൽ കൂടുതൽ പ്രസക്തിയുള്ളത് തുളസിക്കാണ് എന്നാണ് നമ്മുടെ നാച്ചുറോപ്പതിക്കാർ പറയുന്നത്.
14 തരം തുളസി ഉണ്ടെന്ന് പറഞ്ഞല്ല, ഇത് ഏത് വിഭാഗത്തിൽപ്പെട്ടതാ?
ഇത് നാരക തുളസിയിൽ ഉൾപ്പെട്ടാണ്. നാരക തുളസി എന്നാണ് ഇതിന് പറയപ്പെടുന്നത്. നമ്മൾ ഇതിന് ശകലം വെള്ളം ഒഴിക്കുന്ന സമയത്ത് തന്നെ നമുക്കിതിൻ്റെ മണം നല്ല ശരിക്കും പറഞ്ഞാൽ ഈ നാരങ്ങയുടെ മണം. അപ്പോൾ ഇതിൻ്റെ പേര് കാട്ടുതുളസി എന്നാണ്. ഈ കാട്ടുതുളസി തന്നെ ഒരു 4-5 വെറൈറ്റീസ് ഉണ്ട്. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ഐറ്റമാണ് ഇത്. എന്നിട്ട് നമുക്ക് ജലദോഷമൊക്കെ വന്നു കഴിഞ്ഞാൽ കാപ്പിയിട്ട് കുടിക്കാനായിട്ട് ഏറ്റവും നല്ലൊരു സാധനമാണ്. നമ്മൾ കുരുമുളക്, ചുക്ക്, കരിപ്പോട്ടിയൊക്കെ ഇട്ട് കാപ്പിയിട്ട് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ കൃഷ്ണ തുളസിയേക്കാളും വളരെയധികം എഫക്റ്റ് ചെയ്യുന്ന സാധനമാണ്. ഒരു ഇഞ്ചക്ഷൻ എടുക്കുന്ന വേഗതയിൽ തന്നെ ജലദോഷമൊക്കെ മാറിക്കിട്ടും. ഈ കാണുന്നത് കർപ്പൂര തുളസിയാണ്. ഇത് നല്ല കർപ്പൂരത്തിൻ്റെ മണമുള്ളതുകൊണ്ടാണ് ഇതിനെ കർപ്പൂര തുളസി എന്ന് പറയുന്നത് തന്നെ. ഇത് നമുക്ക് കടുത്ത പനിയൊക്കെ വന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ ഇലയും വേരും എല്ലാം കൂടെ ഇട്ട് കഷായം വെച്ച് കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ പനി വളരെ പെട്ടെന്ന് കുറയും. അപ്പോൾ ഈ കാണുന്ന രാമതുളസി എന്ന് പറയുന്ന സാധനമാണ്. ഇത് നമ്മൾ വെള്ളത്തിലിട്ട് തിളപ്പിച്ച് കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ ശരീരത്തിന് നല്ല ഉന്മേഷം ഉണർവും കിട്ടും. അതോടൊപ്പം തന്നെ നമ്മൾ വെള്ളത്തിലിട്ട് കുടിക്കുന്നതുകൊണ്ട് നമ്മുടെ ശരീരത്തിൽ എന്തെങ്കിലും ദുർഗന്ധം ഉണ്ടെങ്കിൽ അതും മാറിക്കിട്ടും. നമ്മളറിയാതെ തന്നെ രാമതുളസിയുടേതായ ഒരു മണം നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകും. ഈ കാണുന്ന പൂച്ച തുളസി അല്ലെങ്കിൽ പൂച്ച മീശ എന്ന് പറയും. ഇത് പൂച്ചയുടെ മീശയുടെ ആകൃതിയിലായിരിക്കുന്ന ഇതിൻ്റെ പൂവ്, അതുകൊണ്ടാണ് ഇതിനെ പൂച്ച മീശ എന്ന് പറയുന്നത്. ഇത് ഡയബറ്റീസ് ഉള്ളവർക്ക് ഇതിൻ്റെ ഇല വെള്ളത്തിലിട്ട് തിളപ്പിച്ച് കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ ഡയബറ്റീസിൻ്റെ അളവ് കുറയും. ഇത് മിൻറ്റ് തുളസി എന്ന് പറയും. ഇത് ശരിക്കും മിൻറ്റിൻ്റെ മണമുണ്ട്, അതുകൊണ്ടാണ് ഇതിനെ മിൻറ്റ് തുളസി എന്ന് പറയപ്പെടുന്നത്. അതുപോലെ നമുക്ക് ജലദോഷമൊക്കെ വന്നു കഴിഞ്ഞാൽ ശരിക്കും ആവി പിടിപ്പിക്കുന്നതിലേക്ക് വേണ്ടിയിട്ട് ഏറ്റവും നല്ലൊരു സാധനമാണിത്. വേറെ ഒന്നും ഇടണ്ട, ഈ മിൻറ്റ് തുളസി മാത്രം ഇട്ടാൽ മതിയാകും. ഏറ്റവും മികച്ചതെന്ന് പറയുന്നത് പെപ്പർമിൻ്റാണ്. ഈ മിൻറ്റ് തുളസി മാതിരി തന്നെ വേറൊരു ഐറ്റം തുളസിയുണ്ട്, അത് നമുക്ക് അങ്ങോട്ട് പോകുന്ന സമയത്ത് കാണാം. ഈ കാണുന്ന കാട്ടു തുളസിയുടെ ഒരു വെറൈറ്റിയാണ്, വേറൊരു വെറൈറ്റി. ഇതും കാട്ടു തുളസിയുടെ തന്നെ വേറൊരു വെറൈറ്റിയാണ്. ഈ കാണുന്ന കുഴിമുണ്ടാൻ തുളസി എന്ന് പറയുന്ന ആണ്. ഇത് വന്നിട്ട് പെപ്പർമിൻ്റ് തുളസിയാണ് ഇതിൻ്റെ പേര്. ഇത് അഗസ്ത്യകൂടം വനഭാഗത്ത് ഇത് കാണപ്പെടുന്ന ഒരു സസ്യമാണ്. ഈ കാണുന്ന ഭസ്മ തുളസിയാണ്. ഇത് വന്നിട്ട് കർപ്പൂര തുളസിയുടെ ഒരു വെറൈറ്റീസാണ്. എൻ്റെ ഈ ഔദ്യോഗിക ജോലി കഴിഞ്ഞിട്ട് ബാക്കി വരുന്ന സമയം ഇതേപോലെ ഈ ഔഷധ ചെടികൾ നട്ടുപിടിപ്പിക്കണമെന്ന് എനിക്ക് വളരെ ആഗ്രഹമുണ്ട്. അതുകൊണ്ട് ഈ തുളസി എന്നെ ശേഖരിക്കാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ ഒരേ ഐറ്റത്തിലുള്ള തന്നെ പല പല വെറൈറ്റീസ്, പല വ്യത്യസ്തത്തിലുള്ള പല ഈ മണത്തിലും ഗുണത്തിലുമുള്ള സാധനങ്ങൾ ഉണ്ട്. അതിലൊരു എനിക്കൊരു പ്രത്യേക ഒരു പുതുമ തോന്നുന്നുണ്ട്. അങ്ങനെയാണ് ഞാൻ ഈ തുളസി കളക്ട് ചെയ്യുന്നത്. ഇപ്പം ഈ തുളസി തന്നെ 14 ഇനത്തിൽപ്പെട്ട തുളസികളുണ്ട്. ഈ തുളസി അല്ലാതെ തന്നെ വേറെ പല ഐറ്റത്തിലുള്ള 300ഓളം വെറൈറ്റി ഇനത്തിൽപ്പെട്ട ഔഷധ സസ്യങ്ങളിവിടെ വേറെയുണ്ട്.
സഞ്ചിത പാപങ്ങൾ എന്ന് കഴിഞ്ഞ ആഴ്ച പറഞ്ഞല്ലോ. അതിൽ കാലാർത്ഥ കർമ്മണ യോഗോ ഹീനമിഥ്യാതി മാത്രതഃ സമ്യക് യോഗശ്ച വിജ്ഞേയോ രോഗാരോഗ്യൈക കാരണം. രോഗത്തിൻ്റെ കാരണം കാലം, അർത്ഥം, കർമ്മം. ഇതിൽ കാലത്തിൻ്റെ ഹീനയോഗം കൊണ്ടോ മിഥ്യായോഗം കൊണ്ടോ അതിയോഗം കൊണ്ടോ എങ്ങനെയാ വെച്ചാൽ ചെയ്യാൻ പാടില്ലാത്തത് ചെയ്യുക, അതാണ് കാലത്തിൻ്റെ പ്രവൃത്തി. അത് ഏത് കാലത്തെന്ത് ചെയ്യണം, ഏത് ഋതുക്കളിൽ ഏത് ചര്യകൾ നമ്മൾ പാലിക്കണം, ഏത് വയസ്സിൽ നമ്മൾ എന്തൊക്കെ ചെയ്യണം. അപ്പോൾ ബാല്യം, കൗമാരം, യൗവനം, വാർദ്ധക്യം. ബാലാവസ്ഥയിൽ നമുക്ക് ചില ധർമ്മങ്ങളുണ്ട്, അത് അച്ഛനും അമ്മയും നമ്മൾ ചെയ്യിക്കേണ്ടതാണ്. അതുപോലെ കൗമാരത്തിൽ നമ്മൾ ആചരിക്കേണ്ടത് കുറേ നമ്മൾ സ്വയം ചെയ്യേണ്ടതും ബാക്കി ചിലത് നമ്മൾ കണ്ടു പഠിക്കേണ്ടതും ചിലത് നമ്മളിൽ ആത്മജന്യമായിട്ട് വരേണ്ടതും ചിലത് നമ്മൾ അറിഞ്ഞു ചെയ്യേണ്ട ചില കാര്യങ്ങൾ. അത് ആചാര്യാത് പാദമാധത്തെ പാദം ശിഷ്യസ്വമേധയാ പാദം സബ്രഹ്മചാരിഭി പാദം കാലക്രമേണ ച. ഇത് വിദ്യാഭ്യാസത്തിനെ കുറിച്ച് പറയുന്നതാണ്. അതിൽ കൗമാര വയസ്സിൽ കുമാരൻ, അതിൽ ഈ ഒരു ടീനേജ് എന്നൊക്കെ പറയുന്ന ഈ കാലത്ത് അതിൽ നമ്മൾ എങ്ങനെയൊക്കെ പഠിക്കണം, ഏതൊക്കെ തരത്തിൽ നമ്മൾ ആത്മജ്ഞാനം വളർത്തണം, ആ കാലത്ത് നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും. മനുഷ്യൻ്റെ കൗമാരം, യൗവനം എന്ന് പറയുന്ന രണ്ട് പ്രധാനമായിട്ടുള്ള പീരീഡ്. ബാല്യാവസ്ഥയിൽ അച്ഛൻ്റെ അമ്മേൻ്റെ സംരക്ഷണത്തിൽ പോയി, കൗമാരം മുതൽ യൗവനം വരെയുള്ള അവസ്ഥയിൽ വിംശതിർ ത്രിംശതിർ മധ്യേ വിദ്യാമർത്ഥം ച സാധയത്. ആ വയസ്സിൽ നമ്മൾ എന്തെങ്കിലും ചെയ്തുവെങ്കിൽ അത് നമ്മുടെ കൂടെ തന്നെ വരും. എന്തൊക്കെ ദുശ്ശീലങ്ങൾ ശീലിച്ചോ ആ ശീലങ്ങൾ നമ്മുടെ കൂടെ തന്നെ വരുന്നുണ്ട്. ഏതൊക്കെ നല്ല ശീലങ്ങൾ നമ്മൾ ശീലിച്ചോ ആ ശീലങ്ങളൊക്കെ നമ്മുടെ കൂടെ വരുന്നുണ്ട്. എന്തൊക്കെ നമ്മൾ അറിഞ്ഞോ അത് നമ്മുടെ കൂടെ തന്നെ നിൽക്കുന്നുണ്ട്. എങ്ങനെയെന്ന് പറഞ്ഞാൽ സുഹൃതം ദുഷ്കൃതം ചെയ്വ ഗച്ഛന്തമനുഗച്ഛതി, നമ്മുടെ കൂടെ തന്നെ ഇത് വരുന്നുണ്ട്. യഥാകാലം യഥാന്യായം. നമ്മുടെ വയസ്സിൽ കൗമാരം യൗവനം ഈ അവസ്ഥകളിൽ അതിയോഗം, അതായത് അക്രമം ചെയ്യാൻ പാടില്ല. മനസ്സിന് ഏത് അഹിതമാണോ അത് ചെയ്യാൻ പാടില്ല എന്ന് മാത്രമേ അതിനർത്ഥമുള്ളൂ. അങ്ങനെ നമ്മൾ ആ ധർമ്മം ആ കാലത്തിന് ശരിയായിട്ട് ചെയ്താൽ അത് ആരോഗ്യത്തിന് വലിയ കാരണമാണ്. അല്ല, ഈ കൗമാരത്തിന് നമ്മൾ ചെയ്തുകൂടാത്തതൊക്കെ ചെയ്താൽ അത് രോഗകാരണമായിട്ടും വരുന്നുണ്ട്. അതേപോലെ കാലത്തിൻ്റെ സമ്യക് യോഗം, നമ്മുടെ ശരീരത്തിനും മനസ്സിനും ഹിതമായിട്ടുള്ള ചര്യകളോട് കൂടിയിട്ടുള്ള ഒരു ജീവിതം ബാല്യം, കൗമാരം, യൗവനം, വാർദ്ധക്യം എന്നുള്ള അവസ്ഥകളിൽ നമുക്ക് ഏതൊക്കെ അനുഗുണമായിട്ടുണ്ട്, ഏതൊക്കെ നമുക്ക് പ്രതികൂലമായിട്ടുണ്ട് എന്നുള്ളത് അറിഞ്ഞ് നമ്മൾ പ്രവർത്തിച്ചാൽ അത് സുഖത്തിനും ആരോഗ്യത്തിനും വളരെ നല്ലതാണ്. അതാണ് അഷ്ടാംഗ ഹൃദയത്തിൽ മുഴുവൻ ഉപദേശിച്ചിട്ടുള്ളത്.
സാധാരണ ഔഷധ സസ്യങ്ങളിൽ ചിലതിന് ഇല മാത്രമേ ഉപയോഗിക്കാറുള്ളൂ, ചിലത് തണ്ട് ഉപയോഗിക്കുന്നു, ചിലതിന് പൂ ഉപയോഗിക്കുന്നു, കായ ഉപയോഗിക്കുന്നു, ചിലതിന് വേരുകളാണ് ഉപയോഗിക്കുന്നത്. ഈ തുളസിയിൽ അത് ഏതെല്ലാം ഭാഗങ്ങളിൽ നമുക്ക് ഔഷധമായിട്ട് ഉപയോഗിക്കാം?
തുളസി സമൂലമായിട്ടും ഉപയോഗിക്കുന്നൊരു വിഭാഗമുണ്ട്. വേരും തണ്ടും ഇലയും പൂവും എല്ലാം ചേർത്ത് അരച്ച് കലക്കി വെളിച്ചെണ്ണ കാച്ചി തേക്കുന്നുണ്ട്.
ഓ ശരി.
അത് ഈ നീർവീഴ്ച, നേസൽ മൂക്ക് സംബന്ധമായിട്ടുള്ള ചെവി സംബന്ധമായിട്ടുണ്ടാകുന്ന രോഗത്തിന് വളരെ ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ ഓരോന്നോരോന്ന് പ്രത്യേകം പറയുകയാണെങ്കിൽ തുളസിയുടെ വേര് ഇട്ട് തിളപ്പിച്ച വെള്ളം കുടിച്ചാൽ ശരീരത്തിന് സമശീതോഷ്ണമായിട്ട് വരും.
ഈ പ്രാണിക് ഹീലിംഗ് അല്ലെങ്കിൽ ഊർജ്ജ ചികിത്സയൊക്കെയായി ബന്ധപ്പെട്ട് തുളസിയെക്കുറിച്ച് മറ്റ് എന്തെങ്കിലുമൊക്കെ അറിവുകൾ സാറിനുണ്ടോ?
തുളസിയിൽ ഏറ്റവും കൂടുതലുള്ള പ്രാണൻ വയലറ്റ് പ്രാണനാണ്. ഈ വയലറ്റ് പ്രാണൻ എന്ന് പറഞ്ഞാൽ നമ്മൾ മുമ്പ് പറഞ്ഞ പോലെ ദൈവിക ഊർജ്ജമാണത്, ദൈവിക പ്രാണനാത്. അപ്പോൾ ഈശ്വരീയമായ എന്തൊക്കെയുണ്ടോ അതൊക്കെ കിട്ടുന്ന ഒരു സസ്യം ആണ് ഈ തുളസി എന്ന് പറയാം. നമ്മുടെ ഈ വയലറ്റ് പ്രാണൻ പിറ്റ്യൂട്ടറി അല്ലെങ്കിൽ സഹസ്രാരത്തിൽ വയലറ്റ് പ്രാണന, ഈ ഡിവൈൻ പ്രാണൻ ഇങ്ങോട്ട് വരുന്നത്. എല്ലാവർക്കും അങ്ങനെ ആയിക്കോണമെന്നില്ല. സഹസ്രാരത്തിലെ പ്രാണൻ വയലറ്റ് പ്രാണനാണ്. അതുപോലെ തന്നെ ഈ ആജ്ഞാചക്രം ഉണ്ടല്ലോ, ആജ്ഞാചക്രത്തിലും വയലറ്റ് പ്രാണനുണ്ട്, പകുതിയോളം വയലറ്റ് പ്രാണനാണ്. അപ്പോൾ ഈ പ്രാണനെ ഉത്തേജിപ്പിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ ഈ പീനിയൽ, പിറ്റ്യൂട്ടറി, ഈ എൻഡോക്രൈൻ ഗ്ലാൻഡുകൾക്ക് ഉത്തേജനം കിട്ടും, അന്തസ്രാവ ഗ്രന്ഥികൾക്ക്. അപ്പോൾ ഈ പിറ്റ്യൂട്ടറിയാണ് എല്ലാ ഗ്ലാൻഡുകളുടെയും മാസ്റ്റർ ഗ്ലാൻഡ് എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഈ ആജ്ഞാചക്രത്തെ മാസ്റ്റർ ചക്ര എന്നാണ് പറയുന്നത്.
ഓ ശരി.
പിറ്റ്യൂട്ടറിയാണ് മറ്റെല്ലാ അന്തസ്രാവ ഗ്രന്ഥികളെയും നിയന്ത്രിക്കുന്നത്. അപ്പോൾ ശരിക്കും തുളസി എന്ന് പറയുന്ന അല്ലെങ്കിൽ തുളസി തലയിൽ ചൂടുകയൊക്കെ ചെയ്യുമ്പോഴേക്ക് ഈ പിറ്റ്യൂട്ടറി സ്വാഭാവികമായിട്ടും കുറച്ചൊക്കെ ഊർജ്ജസ്വലമാകും. അങ്ങനെ വരുമ്പോൾ എല്ലാ എൻഡോക്രൈൻ ഗ്ലാൻഡിനും അത് പ്രയോജനപ്പെടും. എന്ന് മാത്രമല്ല, തലയിലൊക്കെ ചൂടുമ്പോൾ നമുക്ക് തന്നെ ആ ചൈതന്യത്തിനൊരു മാറ്റം വരും. നമ്മൾ പറഞ്ഞില്ലേ, ഈ പ്രാണന് മറ്റ് നല്ല പ്രാണനുള്ള ഒരു വസ്തു നമ്മുടെ ശരീരവുമായിട്ട് ചേർന്നിരിക്കുമ്പോൾ നമ്മുടെ പ്രാണനും മാറ്റം വരും സ്വാഭാവികമായിട്ടും.
തുളസി മാല വരെ നമ്മൾ കെട്ടിയിടാറുണ്ട്.
അപ്പോൾ അത് തന്നെ തുളസി തലയിൽ ചൂടുമ്പം അത് തീർച്ചയായിട്ടും അത് ആ ചൈതന്യത്തിന് വ്യത്യാസം വന്നു കഴിയും.
ഈ മാനസികമായിട്ടുള്ള ടെൻഷൻ മൂലമൊക്കെ മാനസിക രോഗത്തിലേക്ക് നയിക്കുന്ന ഒരു അവസ്ഥയിൽ നാം നൽകുന്ന ഈ മാനസമിത്ര വടകം തുളസിയില ചേർത്ത് വരുന്ന ഒരു ഔഷധയോഗമാണ്. ഇവിടെ ഈ ദോഷങ്ങളെ സമാവസ്ഥയിൽ കൊണ്ടുവരുന്നതിന് ഈ തുളസിയുടെ തീക്ഷ്ണ സ്വഭാവം വളരെയധികം സഹായിക്കുന്നു. ഈ തുളസി സമൂലം ചെറുതായിട്ട് അരിഞ്ഞ് ഒരു മൺകുടത്തിൽ അല്ലെങ്കിൽ ഒരു മൺപാത്രത്തിൽ ഇട്ട് വറുത്തെടുക്കുക. അപ്പോൾ അതിൻ്റെ ആ പുക പുറത്തു പോകാത്ത വിധത്തിൽ മുഖം വായിക്കെട്ടി, കുടത്തിൻ്റെ വായിക്കെട്ടി വറുത്ത് എടുക്കുന്ന ആ തുളസി വടികെ അരച്ച് ലേപനം ചെയ്യുന്നത് തീപ്പൊള്ളലൊക്കെ ഏറ്റിട്ട് വരുന്ന വ്രണത്തിൽ വളരെ ഗുണകരമായിട്ടുള്ള ഒരു ഔഷധ പ്രയോഗമാണ്. ഇത് നമ്മൾ മറ്റു മരുന്നുകൾ ഉപയോഗിക്കുന്ന പോലെ തന്നെ പെട്ടെന്ന് തന്നെ ഒരു ആ വ്രണം കരിയുന്നതിനും വേദന കുറയ്ക്കുന്നതിനുമൊക്കെ സഹായിക്കുന്നു.
ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലും മസാലക്കൂട്ടുകൾക്കായി പോലും തുളസി ഉപയോഗിക്കുന്നുണ്ട്. അത്ഭുതപ്പെടുന്നുണ്ടാവുമല്ലേ? തുളസിയുടെ കൂടുതൽ വിശേഷങ്ങളുമായി അടുത്തയാഴ്ച ജീവധാരയിൽ വീണ്ടും കാണാം.